പട്ടാമ്പിയിൽ പ്രവർത്തിച്ചു വരുന്ന മെഡിമാൾ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിൽ ജനുവരി ഏഴ് ഞായറാഴ്ച മുതൽ ആയുർവേദ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു.
ജനുവരി ഏഴിന് ഞായറാഴ്ച മുതലാണ് പട്ടാമ്പിയിൽ പ്രവർത്തിച്ചു വരുന്ന മെഡിമാൾ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിൽ ആയുർവേദ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് മുപ്പതോളം ഡോക്ടർമാർ പങ്കെടുത്ത കോസ്മെറ്റോളജി വർക്ക്ഷോപ്പും സ്ഥാപനത്തിൽ സംഘടിപ്പിച്ചു. ജനുവരി എട്ട് മുതൽ ഗർഭിണികൾക്ക് ഒരു മാസം മുതൽ ആയുർവേദത്തിലൂടെയുള്ള പരിചരണവും സ്ട്രെസ് റിലീവിംഗ് പാക്കേജുകളും ആയുർവേദ കോസ്മെറ്റ് തെറാപ്പികളും മെഡിമാൾ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിൽ ലഭ്യമാണെന്നും സ്ഥാപന അധികൃതർ അറിയിച്ചു.
വിഭ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പേരിട്ടിട്ടുള്ള സി എം ഇയിൽ കോസ്മെറ്റോളജി വർക്ക്ഷോപ്പാണ് നടന്നത്. Cosmeto cosmetic and personal care products മേക്കിങ്ങിൻ്റെ വർക്ക്ഷോപ്പാണ് നടന്നത്. മുപ്പതോളം ഡോക്ടേഴ്സ് പങ്കെടുക്കുകയുണ്ടായി. ഇതിനോടനുബന്ധിച്ച് ഇത് ഇതിനെ തുടർന്ന് നമ്മൾ മെഡിമോളിൽ ആയുർവേദ വിഭാഗം പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. ഇതിലൊരു വെൽനസ് ആയുർവേദ ക്ലിനിക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രസവരക്ഷയും, പ്രസവരക്ഷ മാത്രമല്ല, pre and post natal care കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടാവും. അതുകൂടാണ്ട് സ്ട്രെസ് റിലീവിങ്ങിനായിട്ടുള്ള പ്രത്യേക പാക്കേജുകളും കോസ്മെറ്റിക് തെറാപ്പീസും ആയുർവേദ കോസ്മെറ്റിക് തെറാപ്പീസും എല്ലാം നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഗർഭിണികൾക്കും ഗർഭിണികൾക്ക് വേണ്ടിയിട്ടുള്ള പരിചരണം, ഒന്നാം മാസം മുതൽ ആയുർവേദ രീതിയാലുള്ള പരിചരണം ഉൾപ്പെടുന്ന പാക്കേജുകളും നമ്മളിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ പ്രസവരക്ഷ ചെയ്യുന്ന, അതായത് കുറച്ചും കൂടി ആയുർവേദ രീതിയിൽ, ആയുർവേദത്തിലെ ശാസ്ത്രീയമായ രീതിയിൽ പ്രസവരക്ഷയും നമ്മൾ മെഡിമാളിൽ അവൈലബിൾ ആക്കുന്നുണ്ട്.